2023 ജനുവരി ട്രാൻസ്ഫർ വിൻഡോ. പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ കൈമാറ്റ തുകയായ 120 മില്യൺ നൽകിയൊരു 22-കാരൻ പയ്യനെ ചെൽസി കൂടാരത്തിലെത്തിക്കുന്നു. ഖത്തർ ലോകകപ്പ് കിരീടം ചൂടിയ അർജന്റീന ടീമിലെ നിർണായക പ്രകടനം, ലോകകപ്പിലെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം. ഇങ്ങനെ കരിയറിലെ ഉന്നതിയിൽ നിൽക്കവെയാണ് enzo fernandez എന്ന മധ്യനിര താരം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ പടികയറിയത്. പ്രതീക്ഷയുടെ പുതിയ ആകാശം തേടിയെത്തിയ യുവതാരത്തിന് നീലപ്പടയുടെ ഓരോ മത്സരവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. തുടർ തോൽവികൾ, ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയില്ലാതെ മിഡ് ടേബിൾ ടീം, വമ്പന്മാർ മുതൽ കുഞ്ഞൻ ക്ലബ്ബുകൾക്ക് വരെ തോൽപ്പിക്കാവുന്നവരായി ചെൽസി മാറിയിരുന്നു. ഒരു പരിശീലകനും അധികം നിലയുറപ്പിക്കാത്ത ഇടം. ക്ലബ്ബ് ഉടമകൾ തമ്മിലുള്ള അധികാര വടംവലി മറ്റൊരു വശത്തും നടക്കുന്നു. ഒരു പ്രൊഫഷണൽ ക്ലബിനെ സംബന്ധിച്ച് ഒട്ടും സുഖകരമല്ലാത്ത അന്തരീക്ഷം. ബെൻഫിക്കയിൽ നിന്നും എൻസോ ചെൽസിയിലേക്കല്ല വരേണ്ടത് എന്ന് പലരും കരുതി. കരിയറിലെ ടോപ്പിൽ നിൽക്കെ എൻസോ തൻ്റെ ഭാവി കളഞ്ഞു കുളിക്കുകയാണെന്നും പലരും വിമർശനമുയർത്തി. ഒരു പടി കൂടി കടന്ന് താരം ചെൽസിയോട് വിട പറയാൻ ഒരുങ്ങുന്നതായി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അച്ചുനിരത്തി. തൊട്ടു പിന്നാലെ നടന്ന മത്സരത്തിൽ ചെൽസിക്കായി ഗോൾ നേടി തൻ്റെ ജേഴ്സി ഗാലറിക്ക് നേരെ ഉയർത്തിക്കാട്ടിയാണ് താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന പ്രഖ്യാപനം അർജന്റീൻ താരം നടത്തിയത്. അതിനിടയിൽ കോപ്പ ആഘോഷത്തിനിടെ വംശീയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് അപമാനം സ്വയം ചോദിച്ചു വാങ്ങുകയും ചെയ്തു. 2024-25 സീസൺ മൗറീഷ്യോ പോച്ചറ്റീനോയുടെ പകരക്കാരനായി ഇറ്റാലിയൻ പരിശീലകൻ enzo maresca സ്ഥാനമേറ്റെടുക്കുന്നു. ആരും പ്രത്യേകിച്ചൊന്നും കരുതിയില്ല. കാരണം ചെൽസിയിൽ ഇതൊക്കെ ഒരു ശീലമായി മാറിയിരുന്നു. പതിവ് പോലെ പോയ സമ്മർ ട്രാൻസ്ഫറിലും കൂടുതൽ പണമെറിഞ്ഞത് ചെൽസിയാണ്. ജംബോ സ്ക്വാഡ് ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ വേറെയുമുണ്ടായിരുന്നു. ഇത് പതിവ് ചെൽസി തന്നെയെന്ന് എല്ലാവരും വിധി കുറിച്ചു. എന്നാൽ മാറിയ ചെൽസിയെയാണ് ഇംഗ്ലീഷ് മൈതാനങ്ങൾ കണ്ടത്. ഇറ്റാലിയൻ പരിശീലകന്റെ വരവോടെ ബ്രിഡ്ജിൽ നിന്നും നല്ല വാർത്തകൾ കേട്ടു തുടങ്ങി. പോയ 15 പ്രീമിയർ ലീഗ് മത്സരത്തിൽ കണ്ടത് മഹത്തായ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ചെൽസിയുടെ മിന്നലാട്ടങ്ങളാണ്. എത്ര ഗോളിന് പിറകിൽ നിൽക്കുകയാണെങ്കിലും തിരിച്ചു വരാനാകുമെന്ന പ്രതീതി ആരാധകർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെൽസിയിലെ യങ് ബ്ലഡിനെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള സംഘമാക്കി മാറ്റാൻ മരെസ്കക്കായിട്ടുണ്ട്. ഇന്ന് maresca ടാക്ടിക്സിലെ പ്രധാനിയാണ് enzo fernandez. തൻ്റെ പ്രതിഭക്കൊത്ത പ്രകടനം പുറത്തെടുത്ത് അർജന്റീൻ താരം പ്രതീക്ഷ കാക്കുന്നു. അവസാനം കളിച്ച 6 മത്സരങ്ങളിൽ നിന്നായി 3 ഗോളുകളും 6 അസിസ്റ്റുമാണ് 23-കാരൻ നൽകിയത്. യൂറോപ്പിലെ ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡർമാരുടെ പട്ടികയിലേക്കാണ് എൻസോയും കസേര വലിച്ചിടുന്നത്. ഗ്രഹാം പോട്ടർ പോച്ചറ്റീനോ കളിശൈലികളിൽ നിരായുധനായിരുന്ന എൻസോ ഉണർന്നെണീറ്റിരിക്കുന്നു. ഒരു കാലത്ത് ചെൽസിയുടെ എല്ലാമായിരുന്ന ജോർജീഞ്ഞോ ആഴ്സണലിലേക്ക് കുടിയേറിയ കാലത്താണ് എൻസോ ചെൽസിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹാം പോട്ടർ അധികകാലവും എൻസോയെ ജോർജീഞ്ഞോയുടെ റോളിലാണ് പരീക്ഷിച്ചത്. പക്ഷേ ജോർജീഞ്ഞോയുടെ റോളിൽ എൻസോ അമ്പേ നിറം മങ്ങി. എന്നാൽ മരെസ്കയുടെ വരവോടെ കഥ മാറിയിരുന്നു. മൊയ്സസ് കൈസഡോ enzo fernandez കൂട്ടുകെട്ട് മധ്യനിരയിൽ ചെൽസിയുടെ ചാലകശക്തിയാകുന്നു. ഈ സീസണിൽ 970 മിനിറ്റ് എൻസോ കളത്തിലുണ്ടായിരുന്നു. വിജയകരമായി ത്രൂ ബോൾ നൽകിയതിൽ 9ാം സ്ഥാനത്ത്. തൻ്റെ 10 സ്വിച്ച് ഓഫ് പ്ലേയിൽ 3 ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാനും അർജന്റീൻ താരത്തിനായി. ഓപ്പൺ പ്ലേയിൽ ഗോളവസരങ്ങൾ സൃഷ്ടിച്ചതിൽ ലിവർപൂളിൻ്റെ മുഹമ്മദ് സലാഹും ചെൽസിയുടെ തന്നെ കോൾ പാമറും മാത്രമാണ് എൻസോക്ക് മുന്നിലുള്ളത്.
അറ്റാക്കിങ്ങിൽ മാത്രമല്ല, ചെൽസി ഡിഫൻസിലും നിർണായക റോളുകൾ എൻസോ നടത്തുന്നുണ്ട്. ഡീപ്പായി കളിച്ച് പന്ത് റിക്കവർ ചെയ്യുന്നതോടൊപ്പം കൗണ്ടർ അറ്റാക്കിങ്ങിലും താരം നിർണായക റോൾ വഹിക്കുന്നു. നിലവിലെ മിന്നും ഫോമിലുള്ള ചെൽസി താരത്തെ ലക്ഷ്യമിട്ട് റയൽ മാഡ്രിഡും ബാഴ്സയും അടക്കമുള്ള വമ്പന്മാർ രംഗത്തുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചെൽസിക്കൊപ്പം ഒരു സ്വപ്നത്തിലേക്കുള്ള പ്രയാണത്തിലാണ് താരമിപ്പോൾ. ഏറെക്കാലത്തെ ഫുട്ബോൾ കരിയർ ഇനിയും അയാൾക്ക് മുന്നിൽ ബാക്കിയുണ്ട്. മാറ്റങ്ങളുടെ കാലത്ത് ഇനിയും എന്തെല്ലാമാണ് അയാൾ ബാക്കി വെച്ചിരിക്കുന്നത്? നമുക്കത് കാത്തിരുന്ന് കാണാം.